കാലടിയിലെ അതിഗുരുതരമായ ഗതാഗത കുരുക്കിനെതിരെ പ്രതികരിക്കുകയാണ് കാലടിയിലെ പ്രസ് ക്ലബിന്റെ വാട്സപ്പ് കൂട്ടായ്മ.
എന്റെ പേര് ജോബി വാളുക്കരൻ. ഇന്ന് വളരെ രൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്കാണ് കാലടി ടൗണിൽ സംഭവിച്ചിരിക്കുന്നത്. കാലടി പാലത്തിന്റെ ടാറിങ്ങിന്റെ കുഴപ്പം കൊണ്ടാണ് അവിടെ ഈ മഴയത്താണ് ടാറിങ് ചെയ്യുക. ഇന്നലെ കൊണ്ടുവന്ന് കുറച്ച് മഴയത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് ചാക്കിൽ ടാറിങ് നടത്തിയിരുന്നു. അതെല്ലാം ബൾജ് ചെയ്ത് രണ്ടു വശം മാറി വലിയ വാഹനങ്ങൾ പോയപ്പോ ഇന്നിപ്പോ വലിയ വലിയ കുഴികൾ രൂപപ്പെട്ടു. സാധാരണ ശനിയാഴ്ചകളിൽ ബ്ലോക്ക് ഉണ്ടാവാറുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ വലിയ ബ്ലോക്ക് ഉണ്ടായപ്പോൾ വാഹനത്തിൽ നിന്ന് അവര് JCB വന്ന് ചിരണ്ടി കളഞ്ഞപ്പോൾ അത്യാവശ്യം മാറിയതായിരുന്നു. ഇപ്പോഴും വീണ്ടും വലിയ കുഴികളായി. അത് മഴയത്ത് ചെയ്യാതെ ഒരു വെയിലത്ത് ചെയ്തായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ഏകദേശം ചേലാമറ്റം മുതൽ മരോട്ടി ചോട് വരെ അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ്. ഞാൻ 1.5 മണിക്കൂറായി അങ്കമാലിക്ക് പോകാൻ വേണ്ടി വാഹനത്തിലിരിക്കുന്നു. മരോട്ടിച്ചോടായിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ വളരെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മഴ വരുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എല്ലാ ജനങ്ങളും എയർപോർട്ടിൽ പോകുന്നവരും ആശുപത്രിയിൽ പോകുന്നവരും എല്ലാവരും ഈ ബ്ലോക്കിൽ പെട്ടുകിടക്കുകയാണ്. ഒരു ഏകദേശം ഒരു 4-5 കിലോമീറ്ററോളം ദൂരത്തിൽ ഈ ബ്ലോക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു വാഹനങ്ങളാവുന്നില്ല. അപ്പൊ ഇതിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വേറെ ഏതെങ്കിലും എളുപ്പമാർഗത്തിൽ പോവാ. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം പോക്കാണ്. ഇത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. ഇത് അധികാരികൾ ആരും ഇതിനെതിരെയോ അല്ലെങ്കിൽ ഇതിനായിട്ട് ബന്ധപ്പെട്ടോ ഈ ബ്ലോക്ക് തീർക്കാനുള്ള ഒരു ഏർപ്പാടിലേക്ക് വരുന്നില്ല. തൽക്കാലത്തേക്കെങ്കിലും ഇവിടെ ഈ പറഞ്ഞ പോലെ ആ പാലത്തില് ഒരു ടാറിങ് ബൾജ് ചെയ്ത് കിടക്കുന്നതൊന്ന് ചിരണ്ടി കളഞ്ഞാൽ സുഖമായിട്ട് വാഹനങ്ങൾ പോകും. അതല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ ഈ കുഴി കണ്ടു കഴിഞ്ഞാൽ പതുക്കെ കയറ്റിയെടുക്കുമ്പോൾ അടുത്ത വാഹനങ്ങളെല്ലാം ഇതിന് പിറകിൽ വരും. അപ്പോൾ തന്നെ ബ്ലോക്കായി. അത് എത്രയും പെട്ടെന്ന് ഈ ബ്ലോക്ക് മാറാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
കാലടിയിലെ ഒരു SHO ആയിട്ട് വന്നൊരു സന്തോഷ് എന്ന് പറയുന്ന സാറുണ്ടായിരുന്നു. ഒരു വലിയ മിടുക്കനാണ്. പക്ഷേ അദ്ദേഹമൊക്കെ അവിടെ ഒരാളെ പോലും നിർത്താതെ ആട്ടി ഓടിച്ച് അവിടെ ഇത് അനുഭവിക്കുന്ന നാട്ടുകാരാണ്. വന്ന ഉദ്യോഗസ്ഥൻ വന്ന് പോവും, അവൻ്റെ ജോലി കഴിഞ്ഞ് അവൻ അവൻ്റെ വഴിക്ക് പോവാണ്. പക്ഷെ ഇത് അനുഭവിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ? കരാറുകാർക്ക് കാശ് കൊടുത്ത് ആളുകളുടെ നികുതി പണം കൊണ്ട് ചെയ്യുന്ന ജോലികൾ അതൊരു പരിധി വരെയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സമരസമിതി ആളുകളും എല്ലാം നിന്ന് അത് പരിശോധിച്ച് കൃത്യമായിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഭവിഷ്യത്ത്. ചെയ്യാൻ വരുന്ന തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ കോൺട്രാക്ടർക്കോ അവരെ അടയ്ക്കാൻ പറയുന്നു, അടയ്ക്കുന്നു, ആ കാശ് മേടിക്കുന്നു, പോകുന്നു. അത് ഇന്നതുകൊണ്ടാണ് അത് പരിണിതഫലമായി കൃത്യമായിട്ട് ചെയ്യിപ്പിക്കാൻ ഏകദേശം അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ നിന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും അവിടെ സമ്മതിച്ചില്ല. വേണ്ട, എല്ലാവരെയും നിർത്തണ്ട, ഒരു മൂന്നോ നാലോ പേരെ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ. ഇപ്പൊ ഒക്കൽ ഭാഗത്തെയും കാലടി ഭാഗത്തെയും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആരെങ്കിലും ഒന്ന് രണ്ട് പേരവിടെ നിന്ന് അത് കൃത്യമായിട്ട് ചെയ്യിപ്പിക്കാനുള്ളൊരു സാവകാശം, അല്ലെങ്കിൽ ആ സമരസമിതിയുടെ ആളുകൾ പാലം വേണമെന്ന് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ആളുകളാണ് സമരസമിതിയിലെ അടക്കം കാലടിയിലെ വന്നു പോകുന്നതും കാലടിയിലുമുള്ള ആളുകൾ എല്ലാവരും. അപ്പോൾ അവരോടൊക്കെ അവർക്കൊക്കെ ഒന്ന് നിൽക്കാൻ സാഹചര്യം ഈ പറയുന്ന സന്തോഷം ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കണ മാതിരിയായിരുന്നു ഈ സന്തോഷം എന്ന് പറഞ്ഞ ആള് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ആ സന്തോഷം ഇപ്പോൾ എവിടെയാ? അപ്പോൾ ഇത് വരുന്ന എന്ത് ജോലി ചെയ്താലും അത് കൃത്യമായിട്ട് ചെയ്യണ്ടോ ചെയ്യിപ്പിക്കണോന്ന് ഒരാൾക്കും നോക്കണ്ട. പണം വാങ്ങുക, ഇതിൻ്റെ അത് പൂർത്തീകരണം കൃത്യമായി നടത്തുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കാനോ അതിനൊന്നും ഇല്ല. കരാറുകാർക്ക് പണമുണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം. ഇത് എല്ലാവരും മുന്നിട്ടിറങ്ങി കൃത്യമായിട്ട് ഇനിയെങ്കിലും ഇപ്പോൾ എന്തായാലും പണികൾ നടക്കും. മഴയത്തും ഇടാവുന്ന ഒരു ഐറ്റമാണെന്നാണ് PWD ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പറയുക. ആ ചാക്കിൽ കൊണ്ടുവന്നിടുന്ന സാധനം വെള്ളത്തിലിട്ട് ചെയ്യുന്നതെന്നൊക്കെ ഇവർ പറയുന്നത്. പക്ഷെ എങ്കിലും അത് കഴിഞ്ഞിട്ട് ഒരു ശാശ്വത പരിഹാരം, ചെറിയൊരു മഴ തോർന്നു കഴിയുമ്പോൾ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി. ഇന്ന് പെരുമ്പാവൂർ പോയിട്ട് വന്നപ്പോൾ കോടനാട് പാലം കൂടിയാണ് കടന്നു വരേണ്ടി വന്നത്. അപ്പോൾ ഇതൊരു വലിയ ദുരിതമാണ്.
മാസങ്ങൾക്ക് മുമ്പ് മന്ത്രി KB Ganesh Kumar Kalady പാലം സന്ദർശിച്ചിരുന്നു, കാലടി സന്ദർശിച്ചിരുന്നു, മറ്റൂര് വന്നിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഇവിടുത്തെ ബ്ലോക്കൊക്കെ മാറ്റും എന്ന് ടൗൺ റെസിഡൻസ് അസോസിയേഷൻ ആളുകൾക്ക് ഉറപ്പ് കൊടുത്തിരുന്നു. അതനുസരിച്ച് ഡോക്ടർ KV ടോളിൻ്റെ നേതൃത്വത്തിൽ റോഡിന് സെൻറ്ററായിട്ട് മീഡിയകൾ സ്ഥാപിച്ചു. നല്ലൊരു പ്രവർത്തനമാണ് അവർ നടത്തിയിരുന്നത്. അത് രാഷ്ട്രീയ കളികളിൽ അട്ടിമറിക്കാനാണ് ചില ഭരണാധികാരികൾ ശ്രമിച്ചത്. ആ മീഡിയൻ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴുള്ള കഴിഞ്ഞ ഓണക്കാലം നമുക്ക് ഓർമ്മയുണ്ട്. ഒരു ബ്ലോക്കും ഇല്ലാതെ നമ്മളവിടെ കടന്നുപോയിരുന്നു. അന്ന് അവർ ഈ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ്റെ ജസ്റ്റോ പോളും അങ്ങനെയുള്ള ആളുകൾ, നമ്മുടെ ടൗണിലെ PL എന്ന് വിളിക്കുന്ന PL പൗലോസേട്ടനൊക്കെ കൂടി എല്ലാവരും അതിന് പിന്നാലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് അത്യാവശ്യം നല്ല രീതിയിൽ അത് കൊണ്ടു നടന്നിരുന്നു. അപ്പോൾ അത് ചില രാഷ്ട്രീയക്കാരെ ഇടപെടുത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് അട്ടിമറിച്ച് കളഞ്ഞു. അവിടെ ഇപ്പോൾ ആരും അറിയാതെ പഞ്ചായത്തിനുള്ളിൽ യോഗങ്ങൾ ചേരുന്നുണ്ട്, ട്രാഫിക് കമ്മിറ്റി അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആരേത് അറിയണത്? ചിലർക്ക് ഒത്താശ പിടിക്കുന്ന ആളുകളെ മാത്രം വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാലടി പഞ്ചായത്തിന്റെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമാണ്. ഇവരുടെ കാലാവധി തീരാൻ ഇനി 2-3 മാസമുള്ളൂ. ജനങ്ങൾ വോട്ട് ചെയ്ത് കയറ്റിയ ആളുകളാണ് ഇവർ. ഞാൻ ഡെയിലി യാത്ര ചെയ്യുന്ന ആളെന്ന രീതിയിലുള്ള എൻ്റെ വികാരമാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പത്രപ്രവർത്തകനാണ്. എൻ്റെ പേര് സന്തോഷ് എന്നാണ്.
ജനജീവിതം ദുസ്സഹമാക്കുന്ന കാലടിയിലെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയാണ് വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ.
അതിന് ഏറ്റവും നല്ല നിർദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലടി പാലത്തിലെ കുഴികൾ അല്ലെങ്കിൽ അതിനകത്തുള്ള വന്നിരിക്കുന്ന കേടുപാടുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കുക. രണ്ടാമത്, കോട്ടയം, മൂന്നാറ് ആ മേഖലകളിലേക്ക് പോകുന്ന വാഹനങ്ങളെ മറ്റൂര് ചെമ്പിച്ചേരിയിൽ നിന്ന് തിരിച്ച് ചെമ്പിച്ചേരി റോട്ടിൽ കൂടെ തിരിച്ച് കൈപ്പട്ടൂർ കൂടി കുറിച്ചിലക്കോട് പാലം, അതായത് മലയാറ്റൂർ കുറിച്ചിലക്കോട് പാലം, അതിൽ കൂടെ കയറ്റി AM റോട്ടിൽ ചാടിച്ച് വിടാം. കുറുപ്പമ്പടി ചെന്ന് ചാടും ആ റോഡ്, ആ വഴിയിലേക്ക് വിടാം. അപ്പൊ അതും ഈ കാലടി ഭാഗത്തേക്കുള്ള തിരക്ക് കുറയ്ക്കാൻ സഹായിക്കും. റോട്ടിലുള്ള തിക്കി ഞെരുക്കം കുറെ മാറി കിട്ടും. അതാണ് ഏറ്റവും രണ്ട് മാർഗങ്ങൾ. പിന്നെ പാറപ്പുറം പാലം ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു ട്രാഫിക് പരിഷ്കരണം കൂടി ആലോചിക്കാം. അത് എവിടെ നിന്ന് തിരിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടും കൂടി ആലോചിക്കേണ്ടി വരും. കോട്ടയം സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മണ്ണൂരിൽ നിന്ന് തിരിഞ്ഞിട്ട് കുറുപ്പമ്പടി വന്ന് ചാടി, കുറുപ്പമ്പടിയിൽ നിന്ന് അത് കുറിച്ചിലക്കോട് കോടനാട്, അതായത് കോടനാട് മലയാറ്റൂർ പാലം വഴി നീലീശ്വരത്ത് നിന്ന് തിരിഞ്ഞ് അങ്കമാലി കയറാവുന്ന ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ കയറി പോവുകയാണെന്നുണ്ടെങ്കിലും അങ്കമാലി കരയാമ്പറമ്പ് ചെന്ന് കയറാവുന്ന ഒരു വഴിയുണ്ട്. അതും ഉപയോഗിക്കാവുന്നതാണ് ഈ കാലടി ടൗണിലെ തിരക്ക് കുറയ്ക്കാനായിട്ട്. കോതമംഗലത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കും കുറുപ്പമ്പടി വന്ന് ചാടി അതുപോലെ ഈ വഴിക്കൂടെ വന്ന് കയറി അങ്കമാലി ചെന്ന് കയറാനുള്ള മാർഗമുണ്ട്. അങ്കമാലിയിലും കയറാം, അതുപോലെ കരയാമ്പറമ്പ് അവിടെയും ചെന്ന് കയറാനുള്ള ഒരു വഴിയുണ്ട്. നല്ല റോഡാണ്, റബ്ബറൈസ്ഡ് റോഡാണ്. അതൊക്കെ നല്ല മനോഹരമായ റോഡുകളാണ്.
ഒരിക്കലും ഒരു രണ്ടാമത്തെ പാലം ഇതിനൊരിക്കലും ശാശ്വത പരിഹാരമായിട്ട് തോന്നണില്ല. ഇതിന്റെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് താന്നിപ്പുഴ പാലത്തിൻ പള്ളിയുടെ അപ്പുറത്തുനിന്ന് നമ്മളുടെ എയർപോർട്ട് ജംഗ്ഷൻ, കോളേജ് ജംഗ്ഷൻ കഴിയുന്ന അവിടെ വരെയുള്ള ഒരു ഫ്ലൈ ഓവർ, അതാണ് ശരിക്കും ഇതിനകത്ത് ശാശ്വത പരിഹാരം എന്ന് പറയണത്. അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പാലം പണിയായിട്ട് പോയപ്പോ ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നണമില്ല. ശരിക്കും അങ്ങനെയായിരുന്നു വേണ്ടത്. പക്ഷെ എന്തുകൊണ്ടോ അതൊന്നും നടന്നില്ല. ഇനിയിപ്പോ തൽക്കാലത്തേക്ക് ജനങ്ങൾ അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നണില്ല.
ഇതിന് ശാശ്വത പരിഹാരേ സുഹൃത്തെ, ആ പാലാണ്ട് പൊളിച്ചു കളയുക. നിലവിൽ പണിത പാലല്ലേ, അതിപ്പോൾ പണി അവിടെ തൽക്കാലം നിർത്തി വയ്ക്കുക. പാലം വേണ്ട. ഇപ്പോൾ അവിടെയൊക്കെ വേറെ പാലമുണ്ടല്ലോ, അങ്ങനെ പൊക്കോളും. ഇങ്ങനെയാണോ ഒരു കാര്യം നടത്തണേ? മാസം മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ മെയിൻ്റനൻസ്. ആ പാലം കണ്ടില്ലേ, മൊത്തം ചുരുണ്ടുകൂടി ടാറൊക്കെ കയറിയിരിക്കണുണ്ടോ? ഇത് ആരും കാണുന്നില്ലല്ലോ. ഈ പഞ്ചായത്തിലെ ആൾക്കാർക്ക് കണ്ണില്ലേ? എന്തിനാ ഇങ്ങനെ വാർഡ് മെമ്പറും പ്രസിഡന്റൊക്കെ ആയിട്ട് ആളുകൾ ഇരിക്കുന്നത്? ഇത് ഒരു ദിവസം 2 ദിവസം ഒരു വർഷം 2 വർഷം അല്ലല്ലോ, എല്ലാ വർഷവും ഇത് തന്നെയല്ലേ പരിപാടി.
ജൂൺ 2-ന് സ്കൂളുകൾ തുറക്കുന്നതോടുകൂടി സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുവാനാണ് കൂടുതൽ സാധ്യത. കുട്ടികളുടെ രക്ഷാകർത്താക്കൾ ആശങ്കയിലാണ്. അതിഗുരുതരമായ ജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ വിഷയത്തിൽ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തണമെന്നും അടിയന്തരമായി ഇടപെടണമെന്നും അഭ്യർത്ഥിക്കുകയാണ് MLA Roji M ജോണിനോടും MP Benny ബെഹനാനോടും മറ്റ് ഭരണ സംവിധാനങ്ങളോടും. നന്ദി, നമസ്കാരം.